പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, കനവായി കണമായി ഉയരാം ഒരു കാനിലലിയുമി പൂമാനമേ ഒരു രാഗമേഘം താ.
കര കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം നിറങ്ങൾ ചാർത്തുമ്പോ വീണയായി മണിവീണയായി വീതിയായി കുളിർ വീതിയായി അനുപമ മണിമലരായ അഴകിയനും പൂമാനമേ
നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം.
പൂമാനമേ ഒരു
ഒരു രാ
കയ്പേറിയ ജീവിതച്ചുഴികളിൽ നാടൻ പാട്ടിൻ്റെ മനോഹാരിത ഒട്ടും ചോർന്നു പോകാതെ പാട്ടിൻ്റെ മഴക്കുളിര് സമ്മാനിക്കുന്ന വാവടുക്കത്തെ ജയനും ഭാര്യ വിമലയും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്.
രാ
മനുഷ്യരുടെ ജീവിത ദുരിതങ്ങളും സ്വപ്നങ്ങളും പ്രതീക്ഷകളും പൂത്തലയുന്ന പശ്ചാത്തലത്തിൽ ഉദയം കൊള്ളുന്ന നാടൻ പാട്ടുകൾ ഈണത്തിൽ ചേർത്ത് വിളക്കി പാടുമ്പോൾ പാട്ടുകാരനായ തനിക്ക് ഇണയായി കിട്ടിയത് ഒരു പാട്ടുകാരിയെ തന്നെ ആയതിൻ്റെ ചാരിതാർത്ഥ്യത്തിലാണ് ജയൻ എന്ന കലാകാരൻ. വാവടുക്കത്തെ പരേതനായ എലുമ്പൻ നീലി ദമ്പതികളുടെ മകനായ ജയൻ ഒരു കൂലിപ്പണിക്കാരനാണ്. ബന്തടുക്ക സ്വദേശിനിയായ വിമല സ്കൂൾ കാലഘട്ടങ്ങളിൽ സിനിമാ പാട്ടിനോടായിരുന്നു താല്പര്യം. പിന്നീട് ഭർതൃഗൃഹത്തിൽ എത്തിയതിനു ശേഷമാണ് നാടൻ പാട്ടിനെ ഇഷ്ടപ്പെടുകയും ഭർത്താവിനൊപ്പം പാടുവാനും തുടങ്ങി. തൊഴിലുറപ്പും മറ്റു കൂലിപ്പണിയും അത് കഴിഞ്ഞിട്ടുള്ള വീട്ടുപണിയുമൊക്കെ കഴിഞ്ഞു കിട്ടുന്ന സമയത്താണ് ഈ വീട്ടമ്മ സംഗീതത്തെ സ്വരം കൊണ്ട് തേച്ചുമിനുക്കുന്നത്. കണ്ണൂര് താപം ഗ്രാമവേദി, മദറുവമ്മ നാടൻ കലാവേദി ബേഡകം, കനൽ നാടൻ കലാസംഘം തുടങ്ങിയ കലാസംഘടനകളിൽ പ്രവർത്തിച്ച ജയൻ ഇപ്പോൾ കൂട്ടുകാർക്കൊപ്പം കരി ഫോക്ക് മ്യൂസിക് ബാൻഡ് സംഘം എന്നൊരു ട്രൂപ്പ് ആരംഭിച്ചിട്ടുണ്ട്. ജയന്റെ അമ്മ നീലി മനോഹരമായി പാടുമായിരുന്നു. അമ്മയിൽ നിന്നുമാണ് തനിക്ക് പാടുവാനുള്ള കഴിവ് പകർന്നു കിട്ടിയതെന്നാണ് ജയൻ പറയുന്നത്. നാലാം ക്ലാസ്സുകാരിയായ ദയ, ദക്ഷ എന്നീ രണ്ടു പെൺമക്കളാണ് ഈ കലാകാരന്മാർക്കുള്ളത്. മൂന്നാം കണ്ണ് ന്യൂസിന് വേണ്ടി ചന്ദ്രൻ മുല്ലച്ചേരി.
തെക്കു തെക്കേ തെക്കേലൊരു ദൈവത്താനുണ്ട്, തെക്കു തെക്കേ തെക്കേലൊരു ചെമ്മന്താരുണ്ട്.
പെയ്തൊഴിഞ്ഞു ഒറ്റ വരി നട്ട ഞാറി.
എത്ര വർഷമായി നിങ്ങൾ പാടുന്നത്?
ഞാനൊരു പത്ത് പന്ത്രണ്ട് വർഷത്തോളമായി അങ്ങനെ ത്രൂ കണ്ടിന്യൂ ആയിട്ട് പാടുന്നതല്ല, നമുക്ക് കിട്ടാവുന്ന പരിപാടികളും കാര്യങ്ങളും ഉണ്ടാകുന്ന സമയത്ത് പാട്ട് പാട്ട് പാടും. പാട്ടുമായിട്ട് തന്നെ പോകുന്നതല്ല. പിന്നെ നമ്മ പണിയും കാര്യങ്ങളും അത്യാവശ്യം അങ്ങനെ പരിപാടി ഉണ്ടാകുന്ന സമയത്ത് പരിപാടി ഇങ്ങനെ പോയി പാടുന്നതേ ഉള്ളൂ. അല്ലാതെ പിന്നെ നമ്മുടെ ഒരു വേദി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളും നമ്മുടെ ചുറ്റുപാടുകളാണ്.
ക്ലബ്ബുകളൊക്കെ വെക്കുന്ന പരിപാടിക്ക് ഓണാഘോഷം അതുപോലുള്ള പരിപാടിക്കെല്ലാം.
ആ ചുറ്റുപാടിലുള്ള പരിപാടിക്കെല്ലാം അങ്ങനെ പങ്കെടുക്കാറുണ്ട്.
ഉം.
അല്ലാതെ പിന്നെ സ്റ്റേജ് പരിപാടി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമ്മൾ വിളിക്കുന്ന ആൾക്കാരോടൊപ്പം പോയി ചെയ്തിട്ടുള്ള ഇതേ ഉള്ളൂ.
ഏതെങ്കിലും ട്രൂപ്പിൽ നിങ്ങൾ പാടിയിട്ടുണ്ടോ ഇവിടെ?
ആ ഇവിടെ നാട്ടിലെല്ലാം പാടിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ കാസർഗോഡ് ജില്ലക്കകത്തില്ല കുറച്ച് ചെറിയ ചെറിയ ടീമിൻ്റെ ഒന്നിച്ചെല്ലാം പാടിയിട്ടുണ്ട്.
ആരാണ് ഇപ്പൊ നാടൻ പാട്ട് രംഗത്ത് നിങ്ങൾ വിളിക്കാറ്?
വിളിക്കാറ് പൊതുവെ ഇപ്പൊ നമ്മ ആ, ഒന്ന് കനൽ നാട്ടുകൂട്ടം പാണ്ടി എന്ന് പറഞ്ഞൊരു പാട്ട് രാജേഷേട്ടൻ്റെ അവരൊന്നിച്ച് പോയായിരുന്നു.
ആ, രാജേഷ് പാണ്ടി. ഉം. ഉം.
പിന്നെ അതല്ലാത്ത നമ്മുടെ ചങ്ങായിമാരന്നെ അങ്ങനെ പ്രോഗ്രാം ഏറ്റെടുക്കുന്ന ഒരു അവസ്ഥയുണ്ട്.
ഉം.
നമുക്ക് ചെറിയ ചെറിയ പരിപാടിയെല്ലാം നമ്മൾ എടുക്കും.
ഉം. ഉം.
അങ്ങനെ അപ്പം നമ്മുടെ പരിചയത്തിലുള്ള ചേട്ടന്മാരും അനിയന്മാരും അങ്ങനെ വിളിച്ചിട്ട് അങ്ങനെ പ്രോഗ്രാമിന് പോകും. അല്ലാതെ പിന്നെ അവരൊന്നിച്ച് പോയി. പിന്നെ ഒരു പ്രാവശ്യം ജനനി അമ്പലത്തറ ഒന്നിച്ച് പോയി പരിപാടിക്ക്.
ഉം.
അതൊരാളില്ലാത്തതുകൊണ്ട് അതിലൊരു സിംഗർ ഇല്ലാത്തതുകൊണ്ട് തന്നെ വെച്ചതാണ്, അങ്ങനെ പോയി.
ഉം.
അല്ലാതെ പിന്നെ നമ്മ ഇങ്ങനെ ഗ്രൂപ്പായിട്ട് ഓരോ ഗ്രൂപ്പായിട്ട് ഇങ്ങനെ പ്രോഗ്രാം അത്യാവശ്യം വരുന്ന പരിപാടികൾ പിടിച്ച് ചെയ്യുന്നതാണ്.
രണ്ടാളും കൂലിപ്പണിയാണ് അല്ലെ?
ഉം.
ആ രണ്ടാളും കൂലിപ്പണിയാണ്.
പണിയില്ലെങ്കിൽ വീട്ടിൽ വെറുതെ ഇരിക്കേണ്ടി വരും.
ആ വെറുതെ ഇരിക്കേണ്ടി വരും. ഉം.
ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ പാടിക്കൊണ്ടായിരുന്നു.
ആ സിനിമ പാട്ടെല്ലാം അങ്ങനെ അത്യാവശ്യം പാടിക്കൊണ്ടായി.
ആ.
ഉം.
പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം?
കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ നാടൻ പാട്ട് പാടുന്ന ഇതിപ്പോ ആദ്യമായിട്ട്.
അതെയായി.
ഉം.
ആ. പിന്നെ സ്റ്റേജ് പരിപാടിയിലൊക്കെ പാടിയിട്ടുണ്ടോ കല്യാണത്തിന് ശേഷം?
ഇല്ല.
ഇല്ല.
ഉം.
ആ.
പിന്നെ ഒരു പ്രാവശ്യം പാടി തന്നെ ഇവിടെ സ്കൂ- അവിടുത്തെ സ്കൂളില് പരിപാടിക്ക് ഒരു പ്രാവശ്യം പാടി.
ആ. പാടിയിട്ടുണ്ട്.
ഉം.
നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പാടിക്കൊണ്ടുണ്ടോ?
ആ പാട്ട് രംഗത്ത് ആ സമയത്തുണ്ട്, സ്കൂളിലെല്ലാം പഠിക്കുന്ന സമയത്തുണ്ട്.
ഉം. ഉം.
ഉം. നാടൻ പാട്ടല്ല, പൊതുവായിട്ടുള്ള നമ്മുടെ സ്കൂളിൽ ഉണ്ടാകുന്ന സ്കൂളത്തെ പുസ്തകത്തിലെ പാട്ടുകൾ. പിന്നെ നാടൻ പാട്ടിലൊക്കെ നമ്മൾ സ്കൂളെല്ലാം വിട്ടതിന് ശേഷമാണ് നാടൻ പാട്ടിലത് പഠിക്കുകയും പാടുകയും ചെയ്യും.
കർക്കിടകം പെയ്തൊഴിഞ്ഞു ഒറ്റ വരി നട്ട ഞാറിൽ പൊട്ടി വന്നു ചാറിലയും നെൽച്ചെടിയും നെൽക്കതിരും. കർക്കിടകം പെയ്തൊഴിഞ്ഞു ഒറ്റ വരി നട്ട ഞാറിൽ പൊട്ടി വന്നു ചാറിലയും നെൽച്ചെടിയും നെൽക്കതിരും. താനാ തിന താന തന്നാനാ
താനാ തിന താന തന്നാനാ താനാ തിന താന തന്നാനാ
താനാ തിന താന തന്നാനാ
തിന താന തന്നാന നൃതിത്ത കൃതി താര തന്നാനാം തിന താന തന്നാന നൃതിത്ത കൃതി താര തന്നാനാ തിന താന തന്നാന നൃതിത്ത കൃതി താര തന്നാനാം തിന താന തന്നാന നൃതിത്ത കൃതി താര തന്നാനാം.
താന തന്നാന കൃതി തകൃതി താര തന്നാന തിന താന തന്നാന കൃതി തകൃതി താര തന്നാന തിന താന തന്നാന കൃതി തകൃതി താര തന്നാന തിന താന തന്നാന കൃതി തകൃതി താര തന്നാന.
തെക്കന്നം കാവെന്നു പാട്ടുണ്ടേ കേൾക്കുന്നേ, തെച്ചിപ്പൂ കാവെന്നു പാട്ടുണ്ടേ കേൾക്കുന്നേ, തെക്കന്നം കാവെന്നു പാട്ടുണ്ടേ കേൾക്കുന്നേ, തെച്ചിപ്പൂ കാവെന്നു പാട്ടുണ്ടേ കേൾക്കുന്നേ. പത്തു പറ പത്തു പറം കണ്ടു പൊന്നണിഞ്ഞു നിന്ന് വട്ടം ചവിട്ടുന്ന ചക്കിക്കും ചങ്കിനും ചക്കര മാമ്പഴച്ചാറാണേ. തെയ്യകം തെയ്യകം താര തെയ്താര താരാ, തെയ്യകം തെയ്യകം താര തെയ്താരാ. തിന താന തന്നാന കൃതി തകൃതി താര തന്നാന, തിന താന തന്നാന കൃതി തകൃതി താര തന്നാന, തിന താന തന്നാന കൃതി തകൃതി താര തന്നാന, തിന താന തന്നാന കൃതി തകൃതി താര തന്നാന.